Hello friends, welcome back to my channel. ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് ലീവ് ആട്ടോ. 10 ദിവസം 28-ാം തീയതി പോയിട്ട് 8-ാം തീയതി രാവിലെ തന്നെ ഹോസ്റ്റലിലെത്തണം. അപ്പോൾ ഓണത്തിന്റെയും റബീഉൽ അവലിന്റെയൊക്കെ ലീവായിട്ടാണ്. അപ്പോൾ ഇനി വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഇനി കാണാം. വീട്ടിൽ പോയിട്ട് ഇനി സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇനി മുടിവെട്ടാൻ കടയിൽ പോകാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ അമ്മായിന്റെ വീട്ടിൽ പോകാൻ വിചാരിച്ചിട്ടുണ്ട്. വീടൊക്കെ വിട്ട് കഴിഞ്ഞിട്ടോ കുടുങ്ങിയിലൊക്കെ പോയി വരാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, അമ്മായിന്റെ വീട്ടിലെത്തിട്ടോ. അവിടെ അമ്മായിന്റെ മോന്റെ പ്രാവുകളാണ്. 500 രൂപയ്ക്ക് 2 ജോഡി പ്രാവുകളാണ്. ബാക്കിയൊക്കെ പ്രാവ് കുട്ടികളാണ്. എന്റെ അടുത്ത് ഫുഡ് ഉണ്ടോ നോക്കിയൊരു പ്രാവ് വന്നു വെറുതെ. ഇതിനെ വിഷമിപ്പിക്കണ്ട വിചാരിച്ചിട്ട് പിന്നെ എല്ലാവർക്കും കൂടി ഗോതമ്പ് കയ്യിലാക്കി കൊടുത്തിട്ടോ. അങ്ങനെ അതും വന്ന് കഴിച്ച്, പിന്നെ ബാക്കിയുള്ള എല്ലാ പ്രാവും വന്ന് കഴിച്ച്. നല്ല രസമാട്ടോ ഇവരിങ്ങനെ ഗോതമ്പ് തിരിക്കാൻ. ഇത് അവന് സ്വയം ഉണ്ടാക്കിയ കൂടാട്ടോ. പ്രാവിന് വേണ്ടിയിട്ട് ചുറ്റിലും വലയൊക്കെ കെട്ടിക്കണം. വേറെ ജീവികൾക്കൊന്നും വന്ന് ആക്രമിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചെമ്മാടെത്തിട്ടോ. ചെമ്മാടൊന്ന് കറങ്ങാൻ വിചാരിച്ച് മിനി മിഠായി തെരുവിന്റെ അടുത്തോട്ടോ എത്തിയത്. അപ്പോൾ ഗൈസ്, ഞങ്ങളുള്ള ചെമ്മാടുള്ള പഴയ ബസ് സ്റ്റാൻഡിലാട്ടോ. ഞങ്ങൾ നടന്നു ഒരു കാക്ക ഒരു ഫോട്ടോ എടുത്ത് ചോദിച്ചു. അങ്ങനെ ആ കാക്ക ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ മടങ്ങിട്ടോ. ഗൈസ്, ഞങ്ങൾ ഈ പുരേക്ക് മടങ്ങാട്ടോ ബസ്സിൽ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അമ്മായിന്റെ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ 2 ദിവസം നിന്നിട്ട് ഇനി പുരേക്ക് മടങ്ങുകയാണ്. ഇതവിടെയുള്ള പാടാണ് കേട്ടോ, പാടം. ഗൈസ്, പുരേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ഇനി പുരേ പോയിട്ട് ഇനി നബിദിന പരിപാടികളൊക്കെ ഉണ്ടാവും. അനിയന്റെ ദഫും ഇതൊക്കെ ഉണ്ടാവും. ഇനി അതിന്റെ തിരക്കിലൊക്കെ ഇനി അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഗൈസ്, അനിയന്റെ പാട്ടാണ്. ദഫിന്റെ ഡ്രസ്സൊക്കെ അനിയന്റെ കേട്ടോ പാട്ടിന് കയറിയിരുന്നത്.
അടുത്തത് ഗാനം മുഹമ്മദ് സൽമാൻ MK, മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. ആശ പൂത്ത നബിദിനം ആറ്റുനോറ്റ പൊന്തിനം, ആശ പൂത്ത നബിദിനം ആറ്റുനോറ്റ പൊന്തിനം, ആതിര തെളിവുള്ളതും കാത്തിരുന്നൊരു പൊന്തിനം, ആതിര തെളിവുള്ളതും കാത്തിരുന്നൊരു പൊന്തിനം, ആശ പൂത്ത നബിദിനം ആറ്റുനോറ്റ പൊന്തിനം, ആശ പൂത്ത നബിദിനം ആറ്റുനോറ്റ പൊന്തിനം, ആലമാകെ മുന്നിൽ കൊള്ളി പെയ്യണം.
പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാട്ടോ. അനിയന് നോർമൽ ഇതിലൊക്കെ പാടാനിപ്പോൾ അത് ഇപ്പോൾ തീരുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ ഗൈസ്, ഇനി അനിയന്റെ ദഫാട്ടോ. ഇനി ദഫ് വേണം.
സൗഖ്യമനശ്വരമെന്നു നിനക്കാമോ? വഴിയിട്ട് പോകുമ്പോൾ ഇവ കൂടെ പോന്നിടുമോ? എല്ലാം തികഞ്ഞാലും പണം കൊണ്ട് പൊതിഞ്ഞാലും മരണമുറപ്പാണ്, ഒന്നിൽ കാലടി മണ്ണാണ്. ഹൃദയത്തിൽ അധമവികാര വിചാരമതേണ്ടി നടക്കല്ലേ, മൃതനായി പോകും നീ ഒരു നാളിനതെന്നു മറക്കല്ലേ. ഇരുളേറും കബറിൽ വേദന ചെന്നു കിടക്കേണ്ടേ, ഇരപകലാ ചിന്തയിൽ മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ, ഇരപകലാ ചിന്ത മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ.
പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാട്ടോ. അനിയന് നോർമൽ ഇതിലൊക്കെ പാടാനിപ്പോൾ അത് ഇപ്പോൾ തീരുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ ഗൈസ്, ഇനി അനിയന്റെ ദഫാട്ടോ. ഇനി ദഫ് വേണം.
സൗഖ്യമനശ്വരമെന്നു നിനക്കാമോ? വഴിയിട്ട് പോകുമ്പോൾ ഇവ കൂടെ പോന്നിടുമോ? എല്ലാം തികഞ്ഞാലും പണം കൊണ്ട് പൊതിഞ്ഞാലും മരണമുറപ്പാണ്, ഒന്നിൽ കാലടി മണ്ണാണ്. ഹൃദയത്തിൽ അധമവികാര വിചാരമതേണ്ടി നടക്കല്ലേ, മൃതനായി പോകും നീ ഒരു നാളിനതെന്നു മറക്കല്ലേ. ഇരുളേറും കബറിൽ വേദന ചെന്നു കിടക്കേണ്ടേ, ഇരപകലാ ചിന്തയിൽ മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ, ഇരപകലാ ചിന്ത മനസ്സിൽ കടിഞ്ഞാണിട്ടു പിടിക്കേണ്ടേ.
പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാട്ടോ. അനിയന് നോർമൽ ഇതിലൊക്കെ പാടാനിപ്പോൾ അത് ഇപ്പോൾ തീരുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പാട്ടിന്റെ സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ ഗൈസ്, ഇനി അനിയന്റെ ദഫാട്ടോ. ഇനി ദഫ് വേണം.
അപ്പോൾ ഗൈസ്, എൻ്റെ അനിയൻ്റെ ദഫ് കഴിഞ്ഞിട്ടോ, ഞങ്ങൾ റാലിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചു ഒരുങ്ങി. ഇന്ന് വാഹന റാലി കേട്ടോ. നമുക്ക് വേറെ കുട്ടികളുടെ ദഫ് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് അനിയന്റെ ദഫാട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് ചെരുപ്പ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് രാത്രി പോയി മേടിച്ച സാധനങ്ങളാട്ടോ ഇത്. ഹോസ്റ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചത്. പിന്നെ A4 ഷീറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രേയും സോപ്പും തിരുമണ സോപ്പൊക്കെ മേടിക്കാൻ പോയതായിരുന്നു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ പോകാനാകുമല്ലോ. അപ്പോൾ ഗൈസ്, ഇത് രാവിലെ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. സൂര്യന് ചുറ്റും ഇങ്ങനെ ഒരു വട്ടം. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.